ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൂവയാണ് കേട്ടോ. കുറേ പേർക്ക് അറിയാം, കുറേ പേർക്ക് ഇപ്പോഴത്തെവർക്കൊന്നും അങ്ങനെ അറിയാൻ സാധ്യത ഉണ്ടാവില്ല അല്ലേ, എനക്കും അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് കുന്നുമ്പത്ത് പപ്പിയേച്ചി തന്നതാണ്, പുതിയ വീട് എടുക്കുന്നവർക്ക് പോയപ്പോൾ. അപ്പോൾ തനൂസ് തന്നെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ തനൂസ് എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെന്നാ സാധനം എന്ന്. അപ്പോൾ ഞാൻ അവളോട് പറയുന്നുണ്ട് കേട്ടോ കൂവയാണ് എന്ന്. പക്ഷേങ്കിൽ ആ സൗണ്ട് മൊത്തം കളഞ്ഞിട്ടേ മാറ്റി ചെയ്യായത് കേട്ടോ, കാരണം വേറെ സൗണ്ടുകളൊക്കെ വന്നതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കൂവ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കൂവ വെക്കാമെന്ന് കരുതിയിട്ട് കൂവ വൃത്തിയാക്കലാണ് കേട്ടോ. അപ്പോൾ ഈ കൂവേൻ്റെ അകത്ത് നല്ല കപ്പ, കടല, ചേമ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. ഇതിലേതെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു മുഴുപ്പൊക്കെ ഉണ്ടാകും കേട്ടോ. കാരണം ഇതൊരിങ്ങനെ ഒരു പറ്റുള്ളതല്ല ഈ കൂവ എന്ന് പറയുന്നത്. പിന്നെ ഈ കൂവ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, ഇവിടുന്ന് അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ് മാത്രമാണ്. കാരണം കൂവേൻ്റെ നൂറ് കുട്ടികൾക്കൊക്കെ കാച്ചി കൊടുക്കുമെന്നും പിന്നെ അതേപോലെ തന്നെ നമുക്ക് മൂത്രത്തെ പഴുപ്പിന് അങ്ങനെ ഒരുപാട് ഇതിന് നല്ലതാണ് കേട്ടോ ഈ കൂവ എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഞാനിത് ഒരുപാട് തവണ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഇത് രണ്ടാമത്തെ തവണയാണ്. കഴിഞ്ഞ കൊല്ലം തോന്നുന്നു ഒരിക്കൽ ആക്കിയത്. അപ്പോൾ തനൂസ് ഇത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തനൂസ് അത് എടുക്കുകയോ നോക്കുകയോ എന്തൊക്കെയോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ. എന്നാലും അത്യാവശ്യം നമുക്ക് ചായക്കൊക്കെ എല്ലാവർക്കും രണ്ട് കഷ്ണം രണ്ട് കഷ്ണം എടുക്കാനുണ്ടാവും. പിന്നെ അനക്കിൻ്റെ കൂടെ കൂട്ടാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ചെറിയ രണ്ട് ചേമ്പിൻ്റെ ഉണ്ട്, അതങ്ങോട്ട് ഇതിൻ്റെ അകത്തിപ്പം കൂട്ടണം. പിന്നെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരുപാട് ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി ഇതാക്കാൻ. അപ്പോൾ ഇന്ന് രാത്രി ഇത് ആക്കാനാവുമെന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ നാളെ എടുത്തിട്ട് ആക്കാം വൈകിട്ടെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ ഏകദേശം സന്ധ്യയായി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യണം, എന്നിട്ട് വേണം കറിയൊക്കെ വെക്കണ്ടിക്കൽ. വാവ ചൊറിയൊക്കെ പിന്നെ അതും നടക്കില്ല. അതുകൊണ്ട് വേഗം പെട്ടെന്ന് തന്നെ ഞാൻ ഇത് ക്ലീൻ ആക്കേണ്ട വട്ടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് മണ്ണൊക്കെ ഉണ്ടായിരുന്നു, കാരണം കളിച്ചിട്ടെടുക്കുന്നതല്ലേ. അപ്പോൾ ഇത് ഏകദേശം മഞ്ഞളിൻ്റെയൊക്കെ ഇല പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഇലയൊക്കെ വരുന്നത്. കുറേ പേർക്ക് ഇത് അറിയില്ലായിരിക്കും, ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി അങ്ങനെ അറിയില്ല എന്ന് തോന്നുന്നു. കാരണം എനിക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരെ പോലത്തെ അവർ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമാണ് കേട്ടോ. കാരണം ഞാനും ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ കൂവ ഇത് ഇവിടെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ വേസ്റ്റൊക്കെ വാരി ഒരു കവറിലിട്ടിട്ട് പുറത്തു കൊണ്ടേ വെക്കുക. അതിന് ശേഷം ഇത് നമ്മുടെ ഈ കൂവ കഴുകി എടുക്കണം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അവിടെയൊക്കെ ഞാൻ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതാ കഴുകി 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 എടുക്കുക. കണ്ടോ, വെള്ളം ചളി വെള്ളമാണ്. അപ്പോൾ കുറേ വട്ടം കഴുകണം കേട്ടോ. ഞാനിത് ഒരുപാട് തവണ കഴുകി പിന്നെ ഇട്ടൊക്കെയാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞിടണം. അങ്ങനെയൊക്കെ ഒരുപാട് പണിയുണ്ട് ഇതിന്. പക്ഷേ ഇത് ഒരുപാട് വേകുന്നുണ്ട് കേട്ടോ, ഇതിന് പെട്ടെന്നൊന്നും അങ്ങനെ ആവില്ല. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ കൂവ കുറച്ച് അധികം വെള്ളത്തിൽ തന്നെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നല്ല അടിപൊളിയായിട്ട് ചെറുങ്ങനെ മുറിച്ചിടണം. അപ്പോൾ കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തനൂസാട്ടോ എനിക്ക് വീട് പിടിച്ച് തരുന്നത്, കാരണം എനിക്ക് ഒറ്റക്കാതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ കൂവ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി നമുക്കിത് അരിഞ്ഞിട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് അരിഞ്ഞിട്ടിട്ട് വരാം കേട്ടോ. കൈയത് മുറിയാതെ നോക്കണം. പക്ഷേ എനിക്ക് കൈ വിരലുറിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ പരമാവധി നോക്കി നോക്കി പെട്ടെന്ന് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ ഇരുടായി കേട്ടോ.
അപ്പോൾ നമുക്കിതാ ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ കഴുകിയിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു വെള്ളത്തിലും കൂടി അത് കഴുകിയിട്ട് നമ്മുടെ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഏകദേശം വെള്ളം എത്ര വെക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ വെള്ളമൊക്കെ പാരാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ കൂടെ കൂട്ടാൻ എന്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ, അതായത് കണ്ടില്ലേ, ഇത്ര ചേമ്പിന്റെ ഉണ്ട്, നാര് പോലത്തെയാണ് കേട്ടോ. അത് ഞാൻ വേഗം ചുരണ്ടി നല്ലപോലെ കഴുകിയിട്ട് മുറിച്ചിട്ടിട്ട് നമുക്ക് എടുത്തിട്ട് വരാം. നമുക്ക് അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമുക്കിനി ഇതാ ആ മുറിച്ചിട്ട ചേമ്പും കൂടെ കഴുകി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പിന്നെ ഇത് കുറച്ച് നല്ല വേവുള്ള കൂട്ടത്തിലാണ്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേഗം ഇത് വേവിപ്പിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 വിസിലൊന്നല്ല കേട്ടോ, അതിന് മുകളിൽ തന്നെ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് എണ്ണ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടു പൊട്ടി കഴിയുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ കറിവേപ്പില, ഉണക്കമുളകൊക്കെ ഇട്ട് ഇതാ നന്നായിട്ടത് വഴറ്റി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണോ, നമുക്കത് വാങ്ങിയിട്ട് നേരെ നമ്മുടെ ഈ കൂവയിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൂവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കയ്യിൽ കുറച്ച് വെള്ളമധികമായി പോയി, എന്നാലും സാറില്ല. അപ്പോൾ ഞാനത് വേഗം ഇതാ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കണ്ടില്ലേ, നമ്മൾ ഒരുപാട് ആളുണ്ട്. അപ്പോൾ തനൂസ് ഇത് ഓരോരുത്തർക്ക് എടുത്തുകൊണ്ട് കൊടുക്കാൻ റെഡിയായി നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയാട്ടം പണിയും കയറി വന്നു കേട്ടോ. നല്ല ചൂട് ചായയും നല്ല ചൂട് കൂവ ഇതാ. പിന്നെ ഉണ്ണിയാട്ടനും ഞാനും അച്ഛനും എല്ലാവരും ഇവിടെ തന്നെയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്യട്ടോ.